നമസ്കാരം. ഞാനിന്ന് വന്നിരിക്കുന്നത് I S C I C S E വിദ്യാർത്ഥികൾക്ക് പ്രയോജനപ്പെടുന്ന ഒരു അറിയിപ്പുമായിട്ടാണ്. പ്രധാനമായും പറയാനുള്ളത് I I S സിക്കാരെ സംബന്ധിച്ചോളം അവർ നേരി അങ്ങനെയുള്ളവർക്ക് അസുരവിത്ത് പോലുള്ളൊരു നോവലൊക്കെ പഠിച്ചു തീർക്കാൻ ഇനി സമയമുണ്ടോ എന്നുള്ളതാണ്. കാരണം മലയാളം സീരിയസ് ആയിട്ട് എടുത്ത് പഠിച്ചവരല്ല. അങ്ങനെയുള്ളവരൊക്കെ പിന്നീട് പഠിക്കാൻ കരുതി മാറ്റി വെച്ചിട്ടുണ്ട്. ഏതാണ്ട് നാനൂറ്റി അൻപതോളം പേജ് വരുന്ന അസുരവിത്ത് എന്ന് പറയുന്ന എം ടിയുടെ നോവൽ I S സിക്ക് പ്രധാന പഠന ഭാഗമായിട്ടുണ്ട്. അപ്പോൾ ആ നിലയ്ക്ക് അസുരവിത്ത് പഠിക്കുന്നതിന് ഇനി ശേഷിക്കുന്ന, അതായത് അടുത്ത മാസം ഫെബ്രുവരി പകുതിയോടെ ആരംഭിക്കുന്ന ഫൈനൽ എക്സാം ആരംഭിക്കുന്നതിനിടയ്ക്ക് ഇതിനെ എങ്ങനെ സാ സാധിക്കുമോ, അസുരവിത്തിനെ കീഴടക്കാമോ? അസുരവിത്തിനെ കീഴടക്കാം എന്ന് പറയാനാണ് വന്നത്. ഇത് കൊല്ലത്ത് തങ്കശ്ശേരിയിലുള്ള Akshara Malayalam എന്ന വിദ്യാലയത്തിൽ നിന്നാണ് ഉള്ള അറിയിപ്പാണ്. ട്യൂഷൻ രംഗത്ത് ഞങ്ങൾ മുപ്പത്തി ഒമ്പത് വർഷത്തോളം എത്തിയതാണ്. അസുരവിത്ത് എന്ന നോവലിൻ്റെ ഗൈഡും കേരളത്തിലൊട്ടാകെ എച്ച് എൻ സി വഴി നിങ്ങൾക്ക് ലഭിക്കാം. അതുപോലെ തന്നെയാണ് പ്രയാസമുള്ള ആ മനുഷ്യൻ നീ തന്നെ എന്നുള്ള ഒരു ടെക്സ്റ്റ് കൂടി I S സിക്കുണ്ട്. ഇത് രണ്ടും പഠിച്ചെടുക്കുന്നതിന് വലിയ മനോവേദനയൊന്നും അനുഭവിക്കേണ്ട കാര്യമില്ല. ഞങ്ങൾ കേരളത്തിലൊട്ടാകെ I S സിക്കും I C S സിക്കും വേണ്ടി വളരെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തീർക്കുന്ന ഓൺലൈൻ ക്ലാസ്സുകൾക്കുമുള്ള ഒരുക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇത് നിങ്ങൾക്കൊരു അറിയിപ്പായി എടുക്കാവുന്നതാണ്. ഞാൻ മുന്നേ പറ എടുത്തു പറയാവുന്ന കാര്യം, അസുര അസുരവിത്ത് പഠിക്കുന്നതിന് നാനൂറ്റമ്പതോളം പേജുകളുള്ള ആ നോവൽ ഒരു ഭയവും കൂടാതെ എഴുതി വിജയിപ്പിക്കുന്നതിന് ഞങ്ങളുടെ ഏഴ് ദിവസത്തെ ക്ലാസ്സുകൾ മതിയാവും. അതേ സാകേതം എന്ന് പറഞ്ഞ പത്താം ക്ലാസ്സിൻ്റെ ടെക്സ്റ്റ് എടുത്ത് ആ നാടകം പഠിക്കുന്നതിനും ഞാൻ ഏഴ് ദിവസം കൊണ്ട് ഞങ്ങൾ നിങ്ങളെ പഠിപ്പിച്ച് ഉറപ്പ് വരുത്തി പരീക്ഷ എഴുതിക്കും. അതുപോലെ തന്നെയാണ് ആ മനുഷ്യൻ നീ തന്നെയും. അപ്പം ഈ ഇങ്ങനെ പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് പഠിക്കാൻ അവസരം ലഭിക്കാതെ കിടന്ന് വിഷമിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ഇപ്പോൾ ഈ കാണുന്ന ഈ നമ്പറിൽ എഴുതി, അതായത് ഈ നമ്പറിൽ നിങ്ങൾക്ക് എന്നെ ഉടനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതിന് ഓൺലൈൻ ക്ലാസ്സുകൾക്കുള്ള സംവിധാനം ഉണ്ടാക്കണം. ഒരു ടെക്സ്റ്റിന് ഏഴ് ദിവസം അങ്ങനെയാണ്. ഇനി ഗ്രാമർ മാത്രമായി പഠിക്കാൻ ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ ഗ്രാമർ ക്ലാസ്സുകൾക്ക് വേണ്ടി, അതായത് പ്രധാ പ്രധാനപ്പെട്ട അഞ്ച് കോമ്പോസിഷനുകൾ, കത്തെഴുതേണ്ട രീതികൾ എങ്ങനെയാണ്, ഗ്രാമർ പാർട്ട് എല്ലാം കൂടെ എങ്ങനെ കൈകാര്യം ചെയ്യാമെന്ന് പറയുന്ന ക്ലാസ്സുകൾ ഞാൻ ഏഴ് ദിവസം കൊണ്ട് ഞങ്ങളുടെ Akshara Malayalam ചെയ്തു കൊടുക്കുന്നതാണ്. ഈ സാധ്യത ഉപയോഗപ്പെടുത്താൻ എല്ലാവരോടും ഞാൻ ആവശ്യപ്പെടുക. I C S സിയും I S C എടുത്ത് പഠിക്കുന്നവർ പറയുക, മലയാളം നമുക്ക് കീഴടക്കാവുന്ന വിഷയം തന്നെയാണ്. അസുരവിത്തിനെ പോലും നമ്മൾ കീഴടക്കാൻ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇതൊരു അറിയിപ്പായി സ്വീകരിച്ച് എല്ലാവരും അപ്പോൾ നിലവിൽ ഈ സിലബസിൽ പഠിച്ച് പരീക്ഷ എഴുതാൻ ഫൈനൽ എക്സാം കാത്തിരിക്കുന്ന എല്ലാവരെയും Akshara Malayalam സ്വാഗതം ചെയ്യുന്നു. Please contact me.